ഹലോ.
ഹലോ.
ആ, പറഞ്ഞോ.
ഹലോ. ആ ആ ചേട്ടാ, ഇപ്രാവശ്യം അവള് കഷായം അവിടെ നിന്നല്ല വാങ്ങിച്ചതെന്ന്. കണ്ണുമൂട്ടില് മേലെ ഒരു ആയുർവേദ മെഡിക്കൽ ഷോപ്പുണ്ട്.
ആ, അത് ഏത് ഏത് ഷോപ്പാണെന്ന് അതിൻ്റെ പേരും കറക്റ്റായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് പറഞ്ഞിപ്പം വാട്സപ്പിൽ സൈൻ ചെയ്തിട്ടേക്ക്.
ആയുർവേദ. എനിക്ക് പേരറിഞ്ഞൂടാ, ഇരിക്കുന്ന സ്ഥലമേ അറിയാവൂ.
എവിടെ കറക്റ്റ് സ്ഥലം പറ.
കണ്ണമ്മമുട്ടുന്ന്
ആ.
ഇളംചിറയിലോട്ട് പോകുന്ന റൂട്ടില് ലെഫ്റ്റ് സൈഡ് ഇരിക്കുന്ന മെഡിക്കൽ ഷോപ്പ്.
ആ. ഓക്കെ, ആയുർവേദ ഷോപ്പ് തന്നെയല്ലേ?
ആയുർവേദ ഷോപ്പാണ്.
Okay okay okay.
ഞാൻ വേണമെങ്കിൽ ഒന്നും കൂടെ വിളിച്ച് കൺഫേം ചെയ്യാം.
അല്ല, പുത്തൻകട ഫാർമസി എന്നല്ലേ?
ഞാൻ ഒന്നും കൂടെ ചോദിച്ചു നോക്കാം.
അല്ല, ഇനി ചോദിക്കണ്ട, കുഴപ്പമില്ല. അത് ഇത് മെഡിസിന് രണ്ട് ഇൻഗ്രീഡിയൻറ്റ്, രണ്ട് ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ.
മനസ്സിലായി, എനിക്ക് കാര്യം മനസ്സിലായി.
അതാണ് ഞാൻ ആദ്യം കോകിലാക്ഷൻ കഷായം എന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയാം. അപ്പോൾ നോക്കിയപ്പോൾ അത് അങ്ങനെ വേറെ പ്രോബ്ലം ഇല്ല. പിന്നെയാണ് ഒരു ഡൗട്ട് തോന്നി, അതിൽ ചില ഫാർമസിക്കാർ ഒരു മരുന്ന് കൂടെ ആഡ് ചെയ്യും. അപ്പം ഇനി അതിനാണോ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഏത് ഫാർമസിയിൽ നിന്നാണ് വാങ്ങിയെന്ന് ചോദിക്കാൻ പറഞ്ഞത്. അപ്പം ഇങ്ങനെ ഡോക്ടർ
ഇതില് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് എനിക്ക് ഒരു പ്രശ്നവും വന്നിട്ടില്ല ഇതുവരെ.
അല്ലല്ല, എല്ലാവർക്കും ഒരു പ്രശ്നം വരൂല, മനസ്സിലായോ? എല്ലാവരും ബോഡി ഒരേപോലെ അല്ലല്ലോ, സെൻസിറ്റിവിറ്റി വ്യത്യാസമുണ്ടല്ലോ.
ഉം. ഉം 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 ഉം.
അപ്പോൾ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതറിയാനാണ് ചോദിച്ചത്.
ഞാൻ ഞാൻ എന്തായാലും ഞാൻ എന്തായാലും
ചോദിച്ചപ്പോൾ പുള്ളി അല്ല, ഡോക്ടർ എന്തോ കോഴിക്കോടാണോ ഇപ്പോൾ?
കോഴിക്കോട് എന്തോ ആണെന്നാണ് പറഞ്ഞത്.
ആ,
കോഴിക്കോടാണിപ്പോ അങ്ങോട്ട് മാറ്റം വിട്ട് പോയതാണ്, കോഴിക്കോടാണെന്ന് പറഞ്ഞു.
ഓക്കെ. ആ ആ പിന്നെ വീട്ടിൽ വന്നാ ചികിത്സിക്കണത്?
പിന്നെ ഞാൻ എന്തായാലും ചേച്ചി ഒന്നുകൂടെ വിളിക്കാം.
പുള്ളി വീട്ടിൽ വന്നാ ചികിത്സ?
ഒരിക്കൽ വീട്ടിൽ വന്നായിരുന്നു. ഇവിടെ എന്തോ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചുകൊണ്ട് വന്നത്. ഒരിക്കൽ വീട്ടിൽ വന്ന് എന്നെ നോക്കിയിട്ട് പോയതാ.
അപ്പോഴാണല്ലേ മരുന്ന് എഴുതിയത്?
ആ, അപ്പോഴാണ് എഴുതിയത്. ബാക്കിയുള്ളത് എൻ്റെ ചേച്ചി ഫിസിയോതെറപ്പിസ്റ്റാണ്. അപ്പോൾ അവള് ആണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ.
ആ
അല്ലാതെ പുറത്തൊരു ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് എനിക്ക് ബുദ്ധിമുട്ടിന് കുറവൊന്നുമില്ലായിരുന്നു.
ആ ആ
അത് ചേട്ടനറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ അത് ഓക്കെ, അത് മനസ്സിലായി.
അപ്പൊ ഇപ്പൊ വന്നിട്ട് ഉം.
അപ്പോൾ ഇത് ഞങ്ങളപ്പോൾ അതിനെ നോക്കിക്കോളാം. കാരണം അതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോയെന്ന് അറിയണം. എങ്കിലേ കറക്റ്റായിട്ട് ഇപ്പം ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്താണ് പ്രശ്നമെന്ന്. അപ്പോൾ അത്
അല്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല. എന്നാലും അവന് ഇൻഫെക്ഷനൊക്കെ ഉണ്ട്, ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഇത് എന്താണെന്ന് അറിയണം.
ഉം.
അതിനു വേണ്ടിയാണ് നിങ്ങളുടെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് നമ്പർ തരാൻ പറ്റും, പേഴ്സണൽ നമ്പറാണ്.
ഞാൻ ഞാൻ എന്തായാലും ചേച്ചിയെ വിളിച്ച് ഒന്നുകൂടെ മരുന്ന് എവിടെ നിന്ന് വാങ്ങിച്ചു എന്നുള്ളത് കൺഫേം ചെയ്ത് ചോദിക്കാം.
മരുന്നിപ്പോൾ പുത്തൻകടയെന്ന് പറഞ്ഞതല്ലേ, അത് ഞങ്ങൾക്കിപ്പം കിട്ടിയിട്ട് വേറെ ആവശ്യമൊന്നുമില്ല.
ചോദിച്ചിട്ട് ഞാൻ പറയാം.
പുത്തൻകടയാണെങ്കിൽ നമ്മൾ പോയി അന്വേഷിക്കാന്നുള്ളതേ ഉള്ളൂ.
ആ
പുള്ളിയുടെ നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നാൽ വലിയ ഉപകാരമായിരുന്നു.
ആ
അല്ലെങ്കിൽ കുപ്പിയുടെ പേര് നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ, സ്റ്റിക്കർ എന്തോ കളഞ്ഞിട്ട് കഴുകി എന്തോ വെച്ചെന്ന്.
ആ ആ ഉം.
അപ്പോൾ അതിൻ്റെ അടപ്പിൻ്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്ന് ഇപ്പോൾ എടുത്തിട്ടൊന്ന് സജിൻ്റെ വാട്സാപ്പിലൊന്ന് അയച്ചാൽ മതി. കുപ്പിയിലൊരു കുപ്പി
അടപ്പെങ്കിലൊന്നും വല്ലാത്ത അടപ്പാണ്.
ആ ഒന്ന് നോക്ക്, നീ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ഫോട്ടോ ഒന്ന് അടിച്ചേ. എല്ലാത്തിലും കുപ്പിയിൽ ഫാർമസി എന്ന് പറയുന്ന കുപ്പിയാകുമ്പോഴത്തേക്കും അടപ്പിൽ ലേബൽ ഉണ്ടാവും, അല്ലാതെ പറ്റൂലല്ലോ. ഞാൻ ഇതല്ലേ ആയുർവേദ ഡോക്ടറല്ലേ, എനിക്കറിയാലോ.
ഇല്ല, ഇതിൽ അടപ്പിൽ ഇല്ല.
ഏ
ഇത് ഫുൾ ബോട്ടിലല്ല തന്നത്, എനിക്ക് പകുതിയോളം ഒഴിച്ചാണ് തന്നത്.
ആ, അല്ല പിന്നെ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞെന്ന് പറഞ്ഞു.
അടപ്പില് ലേബലൊന്നും ഇല്ല. ഷജിനത് പറഞ്ഞ ദിവസം ഞാൻ ഓടിപ്പോയി അതിനെടുത്ത് നോക്കി. മേ ബി അതിൽ എഴുതിയിട്ടുള്ള നെയിം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് അമ്മ ഒഴിച്ച് തരാറാണ് പതിവ്.
അല്ല, അതിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു അപ്പോ
സ്റ്റിക്കർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഏത് സ്റ്റിക്കറാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അത് പോയല്ലേ?
അമ്മ എനിക്ക് ഒഴിച്ച് തരാറാണ് പതിവ്, എൻ്റെ കയ്യിലൊന്നും തരില്ല മെഡിസിൻസ് ഒന്നും.
ഓ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ.
അപ്പൊ അതിൽ ഞാൻ സജിൻ പറഞ്ഞതിന്റെ അന്ന് ഞാൻ അമ്മ കഴുകി വെച്ചെടുത്തപ്പോഴും നോക്കിയായിരുന്നു, എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ നിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കിയിട്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്, ഇങ്ങനെ കഴുകിയെല്ലാം എടുത്ത് മാറ്റിയിടാ, ഇതിലൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട്.
ഉം.
അങ്ങനെയാണ് ഞാൻ, അതുകൊണ്ടാണ് ഞാൻ അന്നേ അവൻ്റെ അടുത്ത് പറഞ്ഞത് അതൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞത്.
ഇത് അവൻ കുടിച്ചിട്ട് എങ്ങനെ ഛർദ്ദിച്ചത്? ഏത് കളറായിരുന്നു?
ഓ, ഗ്രീൻ കളറായിരുന്നു.
ഗ്രീൻ അല്ലേ?
അപ്പൊ ഞാൻ വേറെ എന്തെങ്കിലും കഴിച്ചതിൻ്റെയോ മറ്റോ റിയാക്ഷൻ ആയിരിക്കും എന്ന് തന്നെയാണ് ഞാനും വിചാരിച്ചത്.
നീ എങ്ങനെ ഗ്ലാസ്സിലാണോ ഒഴിച്ചു കൊടുത്തത്?
ആ കഷായം ഒരുമാതിരി ഒരു ടൈപ്പ് കളർ ഗ്ലാസ്സിലാണ് ഒഴിച്ചു കൊടുത്തത്.
ഗ്ലാസ്സിലാ, ഓക്കെ ഓക്കെ. ആ ഓക്കെ. അപ്പം പുത്തൻകട ഫാർമസി കോകിലാക്ഷൻ കഷായം അല്ലേ? നാഗാർജുന എന്നല്ലേ പറഞ്ഞത് നിങ്ങൾ?
ആ ആ നാഗാർജുന കോകിലാക്ഷൻ കഷായം.
ഓക്കെ, നാഗാർജുന ഫാർമസിന്റെ പേരാണല്ലോ.
നാഗാർജുന കോകിലാക്ഷൻ കഷായം എന്നുള്ള അതിന്റെ ഇതാണ് ഫോട്ടോയാണ് അവൾ എനിക്ക് അയച്ചു തന്നത്.
ഓക്കെ ഓക്കെ, അപ്പം നോക്കാം നോക്കാം.
അയച്ചു തന്നിട്ട് അവൾ വാങ്ങുന്നത് പുത്തൻകടയിൽ നിന്നാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ എന്തായാലും ഒന്നുകൂടെ വിളിച്ച് ഞാൻ ചോദിച്ചു നോക്കാം.
ഉം. ഉം. അയാളെ നമ്പരോ അഡ്രസ്സോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നാൽ
അവള് വീട്ടിൽ വരുമ്പോൾ ഞാൻ മൊബൈലിൽ നിന്ന് എങ്ങാനും എടുക്കാൻ ശ്രമിക്കാം, അല്ലാതെ അവള് തരുന്നില്ല.
നല്ലതായിരിക്കും.
എനിക്ക് കാര്യമൊന്നും നേരെ കൊണ്ട് പറയാനും പറ്റില്ല. അതുകൊണ്ട്
നീ ഇങ്ങനെ പറ, നിനക്കൊരു ഫ്രണ്ടുണ്ട്, ഇതൊരു പെൺകുട്ടിയാണ്, അവൾക്കിങ്ങനെ ഇത് സെയിം പ്രോബ്ലം ഉണ്ട്, ഇത് കാണിക്കണമെന്ന് പറ, കൺസൾട്ട് ചെയ്യാൻ മരുന്ന്.
ഞാനിതൊക്കെ പറഞ്ഞു ചേട്ടാ, ഞാനിതൊക്കെ പറഞ്ഞു പറഞ്ഞപ്പം
അല്ല, നിങ്ങൾക്ക് എന്തായിരുന്നു പ്രോബ്ലം? നിനക്കെന്താ ഇത്, എന്ത് പെയിന്?
എനിക്ക് എനിക്ക്
പെയിനിനോ?
നടുവേദന, കാലിൻ്റെ അങ്ങോട്ട് അങ്ങനെയുള്ള വേദനയാണ്.
അതിന് തന്നതാണല്ലേ?
ഒരുപാട് ട്രീറ്റ്മെന്റ് നോക്കിയിട്ടൊന്നും നടക്കുന്നില്ല.
നീ എത്ര വെച്ചാ കുടിക്കണത് രാവിലെ? അല്ല, എത്ര ക്വാണ്ടിറ്റി വെച്ചാ കുടിക്കണത് ഡെയിലി?
എനിക്ക് രണ്ട് ഇതിൽ ഒരു ടൈപ്പ് ഓഫ് ഒരു സാധനമുണ്ട്, അതിൽ അളന്നിട്ട് രണ്ട് ഇതെന്തോ ആണ് തരുന്നത്. ആ ഒരു സാധനത്തിന് ആ രണ്ടെണ്ണം.
അളക്കണ സാധനത്തിൽ രണ്ടെണ്ണം എപ്പോഴും രാവിലെ മാത്രമോ?
രാവിലെ വൈകിട്ടുമുണ്ട്.
രണ്ടു നേരം.
ആ
ആ ഉള്ളിലും ആ കയ്പ്പ് കഷായം ഇപ്പൊ കയ്പാണല്ലോ, അതെനിക്കറിയാലോ.
ഭയങ്കര കയ്പാണ്. അപ്പൊ ഞാൻ ഛർദ്ദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഫസ്റ്റ് ദിവസം പോയി ഛർദ്ദിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പൊ ഞാൻ ഛർദ്ദിച്ചപ്പോൾ ഞാൻ കരുതി അതിൻ്റെ എന്തെങ്കിലും ആയിരിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്.
ആ അല്ല, ഇപ്പൊ എന്തായാലും എന്തോ ഉള്ളിലോട്ട് എന്താ എന്തോ ഒരു ഇത് ഉള്ളിലോട്ട് പോയിട്ടുണ്ട്.
പിന്നെ പിന്നെ
അപ്പം അതാണ് ഇപ്പം എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് അറിഞ്ഞൂടാ. അത് കണ്ടുപിടിച്ചത്. അവൻ ഇന്ന് വിളിച്ചത് ഇനി ഇത് നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയാണ്, കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയാൻ. മനസ്സിലായോ?
എനിക്കിവിടെ ഒരു സമാധാനം ഇല്ലായിരുന്നു, എനിക്ക് ഒന്നും അറിയാനും പറ്റണില്ല. ഇന്നലെ സജിന് മെസ്സേജ് ചെയ്തിട്ട്
പിന്നെ നീ സജിന്റെ അടുത്ത് മെസ്സേജ് ചോദിക്കാത്തതെന്ത്? ഇത് അതിനുശേഷം പിന്നെ ഒന്നും ചോദിച്ചില്ലല്ലോ തിങ്കളാഴ്ച അറിഞ്ഞതിന് ശേഷം.
ഞാൻ ഇന്നലെ സജിന് ഞാൻ സജിനെ എടുത്ത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ തരാണ്ടിരുന്നു എനിക്ക്.
അല്ല, അതിന്നലെ അത് ഞങ്ങൾ ഈ കോകിലാക്ഷത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടല്ലേ. അതിനു മുമ്പ് തിങ്കളാഴ്ച നീ അറിഞ്ഞില്ല അഡ്മിറ്റ് ആയത്? അതിനുശേഷം പിന്നെ മെസ്സേജ് ഒന്നും അയച്ചില്ലല്ലോ സജിന്, അവൻ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചിട്ട്.
സജിന് ഞാൻ അയച്ചില്ല, ഞാൻ എന്റെ ഫോണിലോട്ട് അയക്കുന്നുണ്ടായിരുന്നു. അയച്ചിട്ട് എനിക്ക് എന്താ ഏതാ ഒന്നും അറിയാത്ത ഞാൻ ഇരിക്കുകയായിരുന്നു.
ആരെ ഫോണിനില്ലല്ലോ, ICUലല്ലേ? ICUലാന്ന് അറിഞ്ഞൂടായിരുന്നോ? ICUലാന്ന് അവൻ പറഞ്ഞ.
അയച്ചില്ലാന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ആ ആ പറഞ്ഞില്ലേ അപ്പൊ സജിൻ?
ഇല്ല, അതിനുശേഷമാണ് സജിൻ എൻ്റെ അടുത്ത് ഡീറ്റെയിൽസ് പറയുന്നത്.
ആ Okay okay.
അതിനുശേഷം ഞാൻ സജിനോട് ചോദിക്കാൻ തുടങ്ങി. എൻ്റെ ഇടയിൽ എനിക്ക് സുഖമില്ലാണ്ടായി, ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു.
ഉം. ശരി ശരി.
എനിക്കിവിടെ നോക്കി കണ്ടോക്കെയല്ലേ ചേട്ടാ ഫോൺ എടുക്കാനൊക്കെ പറ്റുള്ളൂ.
ആ ഇപ്പൊ അല്ല, ഈ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരിങ്ങനെ അവർക്കിങ്ങനെ ഒരുപാട് ഈ മരുന്നിൽ എന്തെങ്കിലും റിയാക്ഷൻ ആണോ എന്നാണ് അവർക്കുള്ള ഡൗട്ട്.
വയ്യാതിരുന്നതായിക്കഴിഞ്ഞാൽ എൻ്റെ അടുത്ത്
എന്തെങ്കിലും മെഡിസിനിൽ എന്തെങ്കിലും റിയാക്ഷൻ, അത് ഇവിടെ നിന്നും ഈ നീ കൊടുത്ത കഷായത്തിലാണോ എന്നല്ല അവർ പറയണത്. കഷായത്തിലാണോ ഇനിയിപ്പോ അവർ കൊടുത്ത മെഡിസിനിലാണോ എന്താണെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ്. അപ്പൊ അതാണ് നമുക്ക് എന്തെങ്കിലും ഇത് കിട്ടിയാ.
ഞാനിത് വേറൊന്നും ഉണ്ടായിട്ട് വിചാരിച്ചതല്ലല്ലോ. എന്നെ വെറുതെ കളിയാക്കുന്നത് കൊണ്ടാണ് ഞാൻ.
ആ അപ്പൊ അങ്ങനെയാണ് കാര്യം. ഇപ്പം എന്തായാലും അതിനി നോക്കണം. എന്തായാലും പുത്തൻകട ഫാർമസിയിൽ പോയിട്ട് ഡോക്ടർ അരുണല്ലേ, പുത്തൻകട ഉണ്ടായിരുന്ന ഡോക്ടർ അരുണല്ലേ? ആ അത് അന്വേഷിക്കാം.
അരുൺ ഡോക്ടർ.